ആ ഒരെണ്ണത്തിലേക്ക് രണ്ട് കപ്പ് ഒഴിച്ച് പരത്തും.
ഇങ്ങനത്തെ നാലെണ്ണം.
ആ ഇങ്ങനത്തെ നാലിനാണെങ്കിൽ പെട്ടൂട്ടാ. ആ പെട്ടു. ആ അല്ല, മൂന്നെണ്ണം ഇട്ടാ തന്നെ ആവൂടാ.
ആ,
ആ ആ ഇങ്ങനത്തെ നാലിനാണ് ഈ പണി പണിയണേ.
മൂന്നെണ്ണാണെങ്കിലും പണി പാളി.
അല്ലല്ല, ഇതിനി ഒരുമിച്ചാക്കും.
ആ,
ദേ ആ സൈഡ് കണ്ടോ, അത് ഫില്ല് ചെയ്ത് കണ്ടോ? ഒരു ദോശ പോലെ ആവണ്ടേ കാഴ്ചയില്. അപ്പൊ ഉണ്ടാക്കണത് കണ്ടത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാവണത് ഓരോ ദോശ പോലെ പരത്തിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഫില്ല് ചെയ്യാന്നുള്ളത് മനസ്സിലാവണത്. അപ്പൊ ഇതിന്റെ വേവ് എങ്ങനെയാ നാലെണ്ണത്തിന് എല്ലാത്തിന്റെ കറക്റ്റ് ആവണ ഇഷ്ടാ? ആ അമ്മ നെയ്യ് അങ്ങോട്ട് വാരി കുളിർപ്പിക്കാണ് കേട്ടോ. നെയ്യ് നോക്കിയാ എന്തോരം ഒഴിക്കണേന്ന്. ആ ബട്ടർ
അത്
ബട്ടർ വാരി എറിയ തന്നെ ഓരോന്നിലേക്ക് ഇത്രയധികം ബട്ടർ ഇറണേ. എടാ ഇതിനെത്ര റേറ്റ് പറഞ്ഞ്? ആ ഇരുന്നൂറ് രൂപയാണ് കേട്ടാ. ബട്ടർ അതേപോലെ തട്ടുണ്ട്. നോക്കിയേ.
മുന്നൂറ് രൂപ.
ഏ മുന്നൂറ്. ആ മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. ഇരുന്നൂറല്ല, മുന്നൂറ് രൂപയാണ്. ആ ഇത് ഓരോന്നിന് നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് രൂപ. അപ്പൊ റെഡിയായി നൂറ് രൂപ ഒരെണ്ണത്തിന്.
മറ്റുള്ളവർക്ക് ഇന്നലെ കഴിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോ ഭയങ്കര
അതെ അതെ അതെ. ഇത് ചരണ്ടി കളയുന്നുണ്ട് കണ്ടോ, അവിടത്തെയൊക്കെ കനം കൂടിയ സ്ഥലത്തേക്ക് എടുത്ത് കളയാള്, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം മാവ് ഉണങ്ങാണ്ടേ. അതാ ഞാൻ നിന്നോട് നേരത്തെ ചോദിച്ചത്, എല്ലാം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ കറക്റ്റ് ആവുകയെന്ന് ചോദിച്ചത്.
ഉണക്ക എങ്ങനെ കറക്റ്റ് ആവും?
കണ്ടോ, ഇവിടുന്ന് പഠിച്ചു കളയേണ്ട വന്നു, അല്ലാണ്ട് പറ്റൂല. അത് വേവില്ല എന്തായാലും. കരിഞ്ഞു തുടങ്ങി ചെറുതായിട്ട്.
ഇച്ചിരി ഇത്തിരി കൂടി.
മൊരിച്ചല് ലേശം കമ്മി മതിയിട്ട ബായ്, കരിച്ചിലാവൂ ഇത് അല്ലെങ്കിൽ.
ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്
ഏ ഏ ഈ ദോശ കാണാൻ ഇതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുട്ടാ. നമ്മളെ പോലെ തന്നെ ഇഷ്ടംപോലെ. ഇത് എപ്പോഴുള്ള തിരക്കാന്നുകൊണ്ടല്ലേ, ദോശ കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരല്ല അല്ലേ?
കടയുടെ തിരക്ക്.
അതെ, കടയുടെ തിരക്കാണ്. ആ ചേട്ടൻ എടുക്കണതൊരു പ്രത്യേക രീതി, ഇതെല്ലാം കൂടി കിട്ടണ്ടേ? അപ്പൊ കുഴപ്പമില്ലടാ, സിമ്പിളായിട്ട് എടുത്തോ. ആഹാ, എല്ലാം കിട്ടി. കല്ലേന്ന് വിട്ട് കിട്ടാന്ന് പറഞ്ഞാലേ എളുപ്പമല്ല. മുളക് അധികം വേണ്ട കേട്ടോ ബായ്. ആ ആ ഇതില് കുറെ സാധനങ്ങൾ ഉണ്ടാ.
ഉം
ആ പൊടി, സബോള ഇട്ടു, അതേപോലെ മല്ലിയിലൊക്കെ കൂടിയുള്ള സാധനം ഇട്ടു. ഇതെന്തോ ഒരു പൊടി ഇട്ടു ഇവിടുത്തെ സ്പെഷ്യല്,
ഇഡ്ഡലിപ്പൊടി,
വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തോ ഒരു സാധനം.
വെളിച്ചെണ്ണ, ഏത്
മസാല ഇടില്ലേ? ഇസ്കാ അന്തർ മസാല നെയ്യേ ബായ്? ആ ഇടു ഇടു. ആണോ? അല്ല, ഇത് നമുക്ക് വിളമ്പാൻ വേണ്ടി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ മസാല.
മസാല ഇല്ല ഇതിനകത്ത്, മസാല ഇല്ല, ഇത് ഇങ്ങനെയാണ്. അമ്മോ, മുത്തിന്റെ കൈ അവിടെ നിന്ന് വെച്ച് ഏറ്റവും വലിയ മസാല മുത്ത. ഇത് അടിപൊളി സംഭവം കേട്ടാ എന്തായാലും.